ഇതെന്താണ് പറയാ, ഇപ്പൊ അച്ഛനെ ഒന്ന് ഇഷ്ടപ്പെടുത്തിക്കാൻ എന്താ വഴി?
രമേശ് ചേട്ടൻ എങ്ങനെയെങ്കിലും അച്ഛനെ ഒന്ന് വളച്ചെടുക്കണം.
ഛെ, എടി നിന്നെ വളർത്തി ഞാൻ പാടുപെട്ട, പിന്നെ നിന്റെ അച്ഛനെ ഞങ്ങൾ വളച്ചെടുക്കണോ?
അതല്ല ഞാൻ പറഞ്ഞത്, രമേശ് ചേട്ടൻ അച്ഛന്റെ വീക്ക്നെസ് കയറി പിടിക്കണം.
എവിടെ?
അച്ഛന്റെ വീക്ക്നെസ് കയറി പിടിക്കണം.
ആ മനുഷ്യന്റെ മുഖത്ത് പോലും ഞാൻ നേരാവണോ നോക്കിയിട്ടില്ല.
രമേശ് ചേട്ടാ, ഈ വീക്ക്നെസ് എന്ന് പറഞ്ഞ എന്തോ അച്ഛന്റെ ദൗർബല്യം.
ശശികലയുടെ കൂടെ ആ ബാലന്റെ മോൻ കിടന്ന് കറങ്ങുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മൂത്ത മകൾ സിന്ധുവിനോടല്ല,
മൂത്തവൾ സിന്ധുവിന്റെ അടുത്ത് വലിയ ശല്യമൊന്നുമില്ല.
ശല്യമില്ല. അപ്പൊ അവന് ശരിക്കും തേങ്ങയോടല്ല കരിക്കിനോടാ താല്പര്യം. നീ ഒന്ന് സൂക്ഷിച്ചോണം.
എന്താ?
അവൻ കൊപ്പറയും തിന്നും.
കല്യാണത്തിന് മുമ്പ് നാട്ടുകാർ മൊത്തം എന്നെ വിളിച്ചോണ്ടിരുന്നത് അഭിഷേക് ബച്ച അഭിഷേക് ബച്ച എന്നാന്നറിയോ?
എന്റെ പൊന്ന് അഭിഷേക് ബച്ച, അങ്ങയുടെ പിതാവായ അമിതാഭ് ബച്ചന്റെ ക്രിമികറി കാരണമാണ് നമ്മൾ ഈ മുന്നൂറ്റമ്പത് രൂപയുടെ വാടക വീട്ടിലേക്ക് ഈ ഐശ്വര്യ റായിയും കൊണ്ട് അങ്ങ് പോകുന്നതെന്ന് ഓർത്താ കൊള്ളാം.
ഞാൻ എന്തീ കാണുന്നത്? കളരി വിളക്കിൽ നിങ്ങ വിളക്ക് എത്തിച്ചിനാ? അതോ നിങ്ങ പൂ പിടിച്ച കണിക്കുന്ന മരം നോക്കീനാ? നിങ്ങളെ ശരിക്കും കാണാൻ വേണ്ടിട്ടില്ലേ കുന്നിന്റെ മുകളിൽ സൂര്യൻ ഉച്ചാ.
സാറേ സാറേ ഞാനൊക്കെ ചെലവിന് കൊടുക്കാറുണ്ട്. ആഴ്ചയിൽ വീട്ടിലേക്ക് വേണ്ട അരിയും വെളിച്ചെണ്ണയും പയറും പരിപ്പും പപ്പടം ഒക്കെ ഞാൻ വാങ്ങി.
അതെന്തിനാണ് സാറേ എന്റെ കെട്ടിയും ചത്തിട്ടില്ലല്ലോ? കെട്ടിക്കാരാണെങ്കിൽ മുകളിലുള്ളതാണ് എനിക്ക്. അവള് പറയണത് അറിയാമോ? മമ്മി കാരണം അവളുടെ ജീവിതം തൊലരുതെന്ന്.
മമ്മി എന്നാണ് നമ്മൾ വിളിക്കണേ?
ആ, അത് തന്നെയല്ലേ സാറേ, ഞാൻ ഈ ദുഷ്ടനോട് ആയിരം തവണ പറഞ്ഞതാണ് നിർത്താം, നമുക്ക് നിർത്താം, ഈ വിളിയും ചിരിയൊക്കെ നിർത്താന്ന് പറഞ്ഞാൽ ഇതൊന്ന് ഒഴിഞ്ഞു പോവണ്ടേ സാറേ?
അപ്പൊ വിളിയും ചിരിയൊക്കെ ഉണ്ട് സാറേ, വെറുതെ വന്നിനെ തല്ലേണ്ട ആവശ്യമില്ലല്ലോ.
എന്റെ സാറേ, ഈ ശല്യം എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു ഒഴിവാക്കി താ സാറേ.
കേട്ടല്ലോ, അവൾക്ക് ഇനി നിന്നെ വേണ്ട. ഇനി ഇവളുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയത് ഉപദ്രവിച്ചതെങ്ങാനും ഞാൻ അറിഞ്ഞാ.
ഇല്ല, ഞാൻ സാറ് പറഞ്ഞ അവളെ മറക്കാം. സാറ് അവളോട് പറഞ്ഞേക്കണം എന്നെ ഓർക്കരുത്.
മിനി, ഇവനെ പേപ്പറിൽ എഴുതി മേടിക്കും, ഇവളെ ഉപദ്രവിക്കില്ലെന്ന് പറഞ്ഞോണ്ട്. അവന്റെ നമ്പർ എഴുതിയത്
നമ്പർ പറ.
ഒമ്പത് നാല് നാല് ഏഴ് ഒന്ന് നാല് ആറ് പൂജ്യം ഒമ്പത് എട്ട്.
അയ്യോ സാറേ, അതെന്റെ നമ്പറാണ്.
വേണ്ടായിരുന്നു.
ഇത് ഒമ്പത് മാസത്തിന് മുമ്പ് ചിന്തിക്കണമായിരുന്നു.
അമ്മേ, ചവിട്ടേം കുത്തേം ചെയ്യണ കുഞ്ഞ്, ചവിട്ടേം കുത്തേം ചെയ്യണ.
ദൈവമേ, ഇതിനകത്ത് വല്ല ബ്രൂസിലിയോ ജാക്കിച്ചാനോ വല്ലോ ആണോന്നറിയില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു, ആങ്കൊച്ച് തന്നെ.
നാരായണേട്ടാ,
ഈ ഒരൊറ്റ വിളിയാണ് എല്ലാ വർഷവും ഇതേപോലെ ഇവിടെ വന്ന് നിൽക്കേണ്ടി വരുന്നത്.
നാരായണേട്ടാ, നാരായണേട്ടാ, നാരായണേട്ടന് ആൺകുട്ടി ആവാനാണോ ആഗ്രഹം, പെൺകുട്ടി ആവാനാണോ ആഗ്രഹം?
ഏതായാലും എന്റേതാവണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അതെന്തായാലും നടന്നു.
അതെ, ഞാൻ പോട്ടെ.
പോട്ടോ പോട്ടോ, ടെൻഷൻ അടിപ്പിക്കാ, പോട്ടോ.
അയ്യോ, എന്താ പറ്റിയേ?
കറണ്ട് അടിച്ച പോലെ. മോള് ചെല്ലു, വാ.
നാരായണേട്ടാ പോട്ടെ.
പോട്ടോ. പോട്ടോ പോട്ടോ.
ടാറ്റാ.
നീ ദുബായിക്ക് പോവല്ലോ.
കൈയെടുക്ക്.
എന്താടി?
ഞാനത് ടി വി ആണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓണാക്കാനും ഓഫാക്കാനും?
എന്തുപറ്റിയാണ് നിൽക്കുന്നത്?
ഇത് ഇന്നത്തെ മാത്രം കാര്യമല്ല, ഞാനിന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞാനെന്തിനു സഹിക്കണം? നിങ്ങൾ അവസാനമായിട്ട് കെട്ടിപ്പിടിച്ച് മോചിച്ചെന്നാ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എല്ലാ ദിവസവും എന്റെ അവസ്ഥ ഇത് തന്നെ. നിങ്ങളത് കാണുന്നുണ്ടോ? നിങ്ങളത് കാണൂല. നിങ്ങൾക്കത് കാണേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ തുണി അലക്കലും പാത്രം കഴുകലും തുടക്കലും ഇത് മാത്രമല്ല ഞാൻ.
കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു കൊല്ലോയി, ഇപ്പോഴും ഹണിമൂണാണെന്നാണ് വിചാരം. ഇതിന്റെ ആ കോപ്പില് സീരിയൽ കാണുന്നതാണ് ഇതിന്റെ ഒക്കെ പ്രശ്നം. ആ ടി വി ഞാൻ തല്ലിപ്പൊളിച്ചളയും. ആ
ഇവിടെ ആരെങ്കിലും ഉണ്ടാ?
ആരത്?
ഞാനൊന്ന് ലൈൻ വലിക്കാൻ വന്നതാണ്.
ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന്. ആണുങ്ങളില്ലാത്ത നേരത്തെ അവൻ എന്നെ ലൈൻ വലിക്കാൻ വന്നേക്കണ്. നിങ്ങൾ ഒറ്റ ഇതിനൊക്കെ കാരണം. ആഹാ, ലൈൻ വലിക്കാൻ വന്നേക്കണം.
അതല്ലെന്ന് കണക്ഷൻ.
മിണ്ടരുത്. എന്റെ ഭർത്താവല്ലാതെ എനിക്ക് ഒരാളായിട്ട് എനിക്ക് ഇന്നേ വരെ കണക്ഷൻ ഇല്ല, അറിയോ? ഇറങ്ങി പോടാ അവിടുന്ന്. ഒന്നാമത് എനിക്ക് ഇച്ചിരി സൗന്ദര്യം കൂടി പോയില്ല എന്റെ ദൈവമേ.
സൗന്ദര്യോ നിങ്ങക്കാ? അപ്പൊ എനിക്ക് വീട്.
എത്ര മക്കളുണ്ട്?
മക്കളില്ല സാറേ.
മക്കളില്ലേ?
ഇല്ല.
സദാനന്ദനാ?
സദാനന്ദന് മക്കളുണ്ട് സാറേ.
പിന്നെ ആർക്കാ മക്കളില്ലാത്ത?
എനക്കത് മക്കളില്ലാത്ത സാർ.
ഈ സദാനന്ദന് എത്ര മക്കളാ?
മൂന്ന് മക്കളാണ് സാർ.
എന്തൊക്കെയാ മൂന്ന് മക്കളുടെ പേര്?
മൂക്ക് മൂന്ന് മക്കളുടെ പേര് ഒന്ന് മന്മഥൻ,
ആ പിന്നെ
പിന്നെ മണ്ഡോദരി, പാരിജാതം.
പാരിജാതം?
പാരിജാതം.
പാരിജാതം ഒരു പൂവല്ലേ?
അതിലെ പൂവിന്റെ പേര് തന്നു മോന്റെ പേര്.
ആവശ്യമില്ലാത്തടത്ത് പൂജ ഇട്ടിട്ട്.
നീ ഇന്നലെ രാത്രി അടക്കള വാതിൽ തുറന്നിട്ടിരുന്ന?
ആ, തുറന്നിട്ടു.
എന്തിനാ?
ഇന്നലെ രാത്രി നിങ്ങൾ ബോധമില്ലാണ്ട് അവിടെ കിടന്നുറങ്ങിയില്ലേ? അപ്പൊ കുറച്ച് ശുദ്ധമായി കേറിക്കോട്ടെ എന്നിട്ട് തുറന്നിട്ടതാ. എന്തേ, കുഴപ്പമുണ്ടാ?
ഒരു കുഴപ്പമുണ്ട്. ആ ശുദ്ധമായി തിരിച്ചിറങ്ങി പോയപ്പോഴേ എന്റെ വയറുമൊന്ന് ചവിട്ടിട്ടാ പോയത്.
ചെറുക്കന്റെ സകല കാര്യങ്ങളും അന്വേഷിച്ചേ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാവുള്ളൂ.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
എനിക്ക് പറ്റിയ അവസ്ഥ എന്റെ മോക്ക് പറ്റരുത്, അതുകൊണ്ട്.
എടി, കല്യാണം കഴിക്കുന്ന മുമ്പ് നീ കണ്ണും മൂക്കും കാണിച്ച് എന്നെ വശീകരിച്ചെടുത്തതല്ലേ?
എന്റെ ദൈവമേ, കോക്കറ കുത്തി കാണിച്ചാലും മനസ്സിലാവാത്ത ഒരു മനുഷ്യനെ.
കോക്കറ കുത്തി കാരണം.
ഗംഗ ഇവിടെ വരി. ഇതെവിടേക്കാണ് നീ?
ഞാനേ അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവാണ്.
ആവും, ഈ മോന്തി നേരത്താണ് നീ പോണത്. ഇപ്പൊ നീ പോവണ്ട.
അല്ല, ഞാൻ പോന്ന് പറഞ്ഞിരുന്നാണല്ലോ.
ഇപ്പൊ പോവണ്ടെന്ന് പറഞ്ഞ പോവണ്ട.
നകുലേട്ടാ, സംഗതി നിങ്ങൾ എന്റെ ഭർത്താവാണ്, പക്ഷെ തെമ്മാടിത്തം പറഞ്ഞ അതിലുണ്ട്. ഞാൻ പോവെന്ന് പറഞ്ഞ പോവും.
ഗംഗ പോവണ്ട, ഇടിച്ച് കൂമ്പാക്കാനൊക്കെ ഞാൻ. ഇപ്പൊ പോവണ്ടെന്ന് പറഞ്ഞ പോവണ്ട.
നകുലേട്ടാ, അടിച്ച് കണ്ണ് ഞാൻ പൊട്ടിക്ക്. ഞാൻ ഞാൻ പോവെന്ന് പറഞ്ഞ പോവും.
നിന്നോട് പോവണ്ടെന്ന് പറഞ്ഞു ഞാൻ.
അതെന്താണ് ഞാൻ പോയാല്?
എന്താണ് നിന്റെ സൗണ്ടൊക്കെ മാറി വരുന്നത്?
അപ്പൊ നീ എന്നെ ഇവിടെ ഇവിടെ മാട്ടെ.
ഏത് ഭാഷയാണിത്?
അയോഗ്യ നായേ.
ആര്? നാനാ?
ഇന്നൊക്കെ ദുർഗാഷ്ടമി.
ഇന്ന് ഞായറാഴ്ചയാണ്.
ഊന്ന് ഞാൻ കൊന്ന് വെട്ടി കണ്ട തുണ്ടമാക്കി ഓങ്കാരം.
എന്താണ് ഈ കക്കെ പറഞ്ഞത്?
അയ്യോ നകുലേട്ടാ, ഞാനിവിടെയാണ്.
നിന്റെ തന്തയുടെ വീട്ടിൽ വേഷം കെട്ടി കെട്ടി നീ.
ഇല്ല നകുലേട്ടാ, ഞാനെന്തോ പറഞ്ഞല്ലോ. ഞാനിപ്പോ എന്താണ് പറഞ്ഞത്?
ഔ, അപ്പൊ
ഞാനിപ്പോ തിരക്കിലാണ്. പോ പോ.
ദേ, തിരക്കിനിടയിൽ കത്ത് പോസ്റ്റ് ചെയ്യാൻ മറക്കണ്ട.
കത്തോ? ആർക്കാടി കത്ത്? എടി ആർക്കാന്ന്?
ഷോ, എന്തിനാ ചൂടാവുന്നേ? രഹസ്യമായ കത്താണെങ്കിൽ ആരെങ്കിലും സ്വന്തം ഭർത്താവിന്റെ കയ്യിൽ കൊടുക്കോ?
അപ്പൊ നീ രഹസ്യമായി കത്തെഴുതാറുണ്ടല്ലേ?
എഴുതിയിരുന്നു, കല്യാണത്തിന് മുൻപ്.
അത് ശരി. രണ്ടു പിള്ളേരുടെ തള്ളയായ ശേഷമാണോ നീ സത്യം എന്നോട് തുറന്നു പറയുന്നത്? നിന്നെ ഞാൻ ഡൈവേഴ്സ് ചെയ്യും. ആ പിന്നെ
അയ്യോ, പ്രേമലേഖനൊന്നുമല്ല, എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാന്നുള്ള വംതിയിലേക്കാ രഹസ്യം എഴുതിയിരുന്നത്.
അതാണോ?
ഇനി എന്നെ ഡ്രൈ വാഷ് ചെയ്യോ?
അയ്യോ ഇല്ല ഇന്ദു, ഇന്ദു മതി, ഇംഗ്ലീഷും മതി.
Thanks. ഈ കത്ത് വീട്ടിലേക്കാ. ഇക്കുറി വിഷുവിന് ഞാൻ വീട്ടിലേക്ക് ചെല്ലില്ലെന്ന് അറിയിക്കാനാ.
ഏ, വിഷുവിന് നീ വീട്ടിൽ പോകുന്നില്ലേ?
ഉം.
ഛേ, ഇത് മോശമല്ലേ ഇന്ദു?
ചേച്ചിമാരാരും പോണില്ല, അമ്മാവനെ ഒറ്റയ്ക്കാക്കിട്ട് പോണ്ടാന്ന്.
ആ കഴിഞ്ഞ ഓണത്തിന് നീ പോയില്ല, ഈ വിഷുവിനെങ്കിലും ഒന്ന് പോയി കിട്ടുന്ന വിചാരിച്ചേ.
ആഹാ, അപ്പൊ ഞാൻ പോയി കിട്ടണല്ലേ? മനസ്സിലിരിപ്പൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഹോ, ഒരു ഡെപ്രസെന്റേറ്റീവ്.
ഡെപ്രസെന്റേറ്റീവ് അല്ല ഇന്ദു.